പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ വായ്പകൾ വിതരണം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലം കോർപ്പറേഷൻ, ഇളമാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് മുഖേനയുള്ള അയൽക്കൂട്ടം അംഗങ്ങൾക്കാണ് വായ്പ നൽകിയത്.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ വായ്പാ വിതരണമാണ് ജില്ലാ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. കൊല്ലം കോർപ്പറേഷൻ, ഇളമാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് മുഖേനയുള്ള അയൽക്കൂട്ടം അംഗങ്ങൾക്കാണ് വായ്പ നൽകിയത്. എം മുകേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം സി ഡി എസിന് രണ്ട് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയും ഇളമാട് സി ഡി എസിന് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുടെ വായ്പയുമാണ് വിതരണം ചെയ്തത്.
അവരത് നിയമമായതുകൊണ്ട് വിധേയമായി മനസ്സിനെ അത് പാകപ്പെടുത്തിയിട്ട് ആ മാറി നിൽക്കണം, നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് വളരെ നിഷ്കർഷമാണ്. ബ്രാഹ്മണന്മാരത് ഭയങ്കരമായി ആസ്വദിക്കുമ്പോൾ ശൂദ്രന്മാർ ആസ്വദിക്കുന്നത് ബ്രാഹ്മണർ വരുമ്പോൾ മാറി നിൽക്കുക എന്നുള്ളതല്ല, ഈഴവർ എത്ര ദൂരം മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ആസ്വാദനമാണ്. ഈഴവരും ഒട്ടും മോശക്കാരല്ല. അവർ ദളിതർ, അതായത് പുലയന്മാരും പറയന്മാരും എത്ര ദൂരം മാറി നിൽക്കുന്നുണ്ട്, അവർ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് സ്വമേധയാ മനസ്സിലങ്ങ് ഉറപ്പിച്ചതിന് ശേഷം എത്രയോ കാലം കേരളം ജീവിച്ചിരുന്നു. നവോത്ഥാന നായകന്മാരുടെ അഹോരാത്രം ജീവൻ ത്യജിച്ച് ത്യാഗോജ്ജലമായ പോരാട്ടം കാരണമാണ് നമ്മൾ ഇന്നെല്ലാവരും ഒരേപോലെ ഇരിക്കുന്നതും ഒരേപോലെ ആ, ജീവിതം ആസ്വദിക്കുന്നതും ഒരേപോലെ അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതും.
സ്വയം തൊഴിൽ വായ്പാ വിതരണം കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ എസ് ജയൻ നിർവഹിച്ചു. പട്ടികജാതി പട്ടിക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ ബി ശൈലജ, ജില്ലാ പട്ടികജാതി വികസന officer K Sunilkumar, corporation managing director V P Subramanian, corporation ജില്ലാ മാനേജർ എസ് നന്ദകുമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.